നെയ്യാറ്റിൻകരയുടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളുമായി വിപണനമേള നെയ്യാർ മേള ജനശ്രദ്ധ നേടുന്നു.
ചിങ്ങം പിറന്ന് ഓണം പടിവാതിൽക്കലെത്തിയതോടെ വിപണന മേളകളും സജീവമായിരിക്കുകയാണ്. നിംസ് മെഡിസിറ്റി ക്യാമ്പസിനുള്ളിൽ ഒരുക്കിയിരിക്കുന്ന നെയ്യാറ്റിൻകരയുടെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളുടെ വിപണന മേള ജനശ്രദ്ധയാകർഷിച്ചിരിക്കുന്നു. രാജ്യത്തിന് തന്നെ അഭിമാനമായ ബാലരാമപുരം കൈത്തറി ഉൽപ്പന്നങ്ങൾ, തൊഴുക്കൽ മൺപാത്രം, പഴമക്കാരിൽ നിന്ന് പകർന്നൊരുക്കിയ ഹെർബൽ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ എന്നിങ്ങനെ നീളുന്നു ഇവിടുത്തെ വിപണന മേളയിലെ കാഴ്ചകൾ. പരമ്പരാഗത തൊഴിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ചിങ്ങം 1-ന് തുടക്കം കുറിച്ച ഈ മേള 10 ദിവസമാണ് നീണ്ടു നിൽക്കുന്നത്. പരമ്പരാഗത രീതിയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഹെർബൽ കാജൽ, സോപ്പുകൾ, വൈറ്റമിൻ സിറം, ബാലരാമപുരത്തിന്റെ തനത് വസ്ത്രങ്ങളായ കൈത്തറി സാരികൾ, കസവ് സാരികൾ, മുണ്ടുകൾ, ഖാദി ഉൽപ്പന്നങ്ങൾ, മൺപാത്ര ശില്പകലയിൽ പേരുകേട്ട തൊഴുക്കൽ മൺപാത്ര ഉൽപ്പന്നങ്ങൾ, മൺവിളക്കുകൾ, വിവിധതരം ചട്ടികൾ, ദേവരൂപങ്ങൾ, മൺചിരാതുകൾ എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേരാണ് വിപണന മേളയിൽ പങ്കെടുത്തു മടങ്ങുന്നത്. പൊതുവിപണിയിൽ നിന്നും വിലക്കുറച്ച് ആനുകൂല്യങ്ങളോടെ ഉപഭോക്താക്കൾക്ക് നേരിട്ടെത്തിക്കുക എന്നതാണ് മേള ലക്ഷ്യമിട്ടിരിക്കുന്നത്.
Products, natural skin and hair care products കൂടാതെ ഇവിടെ ഖാദി, കൈത്തറിയുടെയൊക്കെ ഓണം വിപണന മേള നല്ല ഇപ്പോൾ മികച്ചൊരു വിലയിൽ, അതായത് നല്ല ഡിസ്കൗണ്ടോട് കൂടി തന്നെ ഡ്രസ്സ് വാങ്ങാനും ഖാദിയുടെയും കൈത്തറിയുടെയും ബാലരാമപുരം കൈത്തറിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിന്റെ എല്ലാം പിന്നെ ഡിസ്പ്ലേ ഇവിടെ നടക്കുന്നുണ്ട്, വിപണനം നടക്കുന്നുണ്ട്. പിന്നെ തൊഴുക്കൽ മൺപാത്ര പിന്നെ യൂണിറ്റ് ഉണ്ട്. അവരുടെ വിപണന മേള ഇവിടെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇവിടെ വരുന്ന വിദ്യാർത്ഥികൾക്കും ഇവിടുത്തെ സ്റ്റാഫിനും ഇവിടെ വരുന്ന പേഷ്യൻസിനും എല്ലാവർക്കും മികച്ചൊരു അനുഭവമാണ്. ഓരോരുത്തരും വന്ന് നമ്മളോട് പറയുന്ന അനുഭവങ്ങളും അവരുടെ ഓരോ പ്രശ്നങ്ങളും, നിംസിന്റെ ഫ്രണ്ടിൽ വന്നാൽ എല്ലാം കിട്ടും എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. അങ്ങനെ മികച്ചൊരു പ്രതികരണം എല്ലാവരിൽ നിന്നും, കസ്റ്റമേഴ്സിൽ നിന്ന്, കുട്ടികളിൽ നിന്നും സ്റ്റാഫിൽ നിന്നും ഇവിടെ വരുന്ന പിന്നെ ബൈസ്റ്റാൻഡേഴ്സ് ആയാലും പേഷ്യൻസ് ആയാലും എല്ലാവരിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ സെയിൽ നടക്കുന്നുണ്ട്.
ഇതിന് ഏറ്റവും കൂടുതലും വിറ്റ് പോകുന്നതും ഏറ്റവും കൂടുതൽ അതിന്റെ ട്രെൻഡി ആയിട്ട് പോകുന്നതും നമ്മുടെ ഖാദി സാരീസാണ്. കൈത്തറി, ബാലരാമപുരം കൈത്തറിയാണ് ഏറ്റവും കൂടുതൽ ഇത് മുന്നിട്ട് നിൽക്കുന്നത്. ബാലരാമപുരം കൈത്തറി സാരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ തന്നെ നമ്മ തമിഴ്നാട്ടിൽ പോലും ഏറ്റവും പേര് കേട്ട ഒരു ഇതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഈ ഒരു സ്റ്റാള് കണ്ടക്ട് ചെയ്തപ്പോഴും ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് ഇതിലേക്ക് കൂടുതൽ ഇതാക്കുന്നത്. പിന്നെ നമ്മൾ അവിടുത്തെ കൈത്തറിയെ കൂടുതൽ ഇതാക്കുന്നുണ്ട്. ഏറ്റവും ക്വാളിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല രീതിയിൽ തന്നെയുള്ള ഇതും കിട്ടുന്നുണ്ട്. നല്ല രീതിയിലുള്ള അപ്രിസിയേഷനും കിട്ടുന്നുണ്ട് എല്ലാവരിൽ നിന്നും. ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നുണ്ട് ഒരുപാട് കാര്യം, ഒരുപാട് എണ്ണം. അത് മുണ്ടായിക്കോട്ടെ, സാരി ആയിക്കോട്ടെ, കൈത്തറിയുടെ ഇതിന്റെ തന്നെ കുട്ടികളുടെ പട്ട് പാവാട, ബ്ലൗസ് അതെല്ലാം ഉണ്ട്. പിന്നെ ഷർട്ടുകളുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ വിറ്റ് പോകുന്നു.
പരമ്പരാഗത ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ മേളയ്ക്ക് ഇതിനോടകം മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.